ക്യാരറ്റും കടലമാവും കൊണ്ടൊരു അടിപൊളി മധുര പലഹാരത്തിൻ്റെ റെസിപ്പി കണ്ടാലോ? എല്ലാവർക്കും വീട്ടിൽ തന്നെ വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. അപ്പോൾ അത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ മീഡിയം വലുപ്പത്തിലുള്ള 2 ക്യാരറ്റ് തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി വലിയ ഗ്രേറ്ററിനകത്ത് വെച്ചൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഇനി ഒരു പാൻ വയ്ക്കുക. അതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് 1 കപ്പ് അളവിൽ കടലമാവും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ കടലമാവ് മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കൊന്ന് 5 മിനിറ്റ് നേരം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ കടലമാവ് ഏകദേശം റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് കേട്ടോ കറക്റ്റ് പരുവം. ഇനി ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അതേ പാനിൽ തന്നെ 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് നമ്മൾ നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഇട്ട് കൊടുത്ത് അതും ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ട് നല്ലതുപോലെ ഒന്ന് വഴട്ടിയെടുക്കണം. അപ്പം നമ്മുടെ ക്യാരറ്റൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന കടലപ്പൊടി ഉണ്ടല്ലോ, അതിതിലേക്ക് ഇട്ട് കൊടുക്കണം. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്ത് കടലപ്പൊടിയും ക്യാരറ്റും തമ്മിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എല്ലാം കൂടെ ഒറ്റയടിക്ക് ഇട്ട് കൊടുക്കരുത്, മൊത്തം കൂടെ കട്ട പിടിച്ചും, അതുകൊണ്ടാണ്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്ത് നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഇതെല്ലാം ഒന്ന് പരത്തി വെച്ച് കൊടുക്കണം. നല്ലതുപോലെ മിക്സായി അതിന് ശേഷം എല്ലാം കൂടെ നമ്മൾ ആ സ്പാച്ചിൽ വെച്ചൊന്ന് പരത്തി വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് 1 കപ്പ് അളവിൽ പശുവും പാലാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇനി പാലിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർ തേങ്ങാപ്പാൽ ആണെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. ഇവിടെ നമുക്ക് ഇതിന് 2 കപ്പ് പാലാണ് ആവശ്യം. ആദ്യം നമ്മൾ 1 കപ്പ് പാൽ ഒഴിച്ച് കൊടുത്ത് നമ്മുടെ ആ ഒരു കടലമാവും ക്യാരറ്റും എല്ലാം കൂടെ ഇതേപോലെ പാനിൽ നിന്ന് വിട്ട് വരത്തക്ക രീതിയിൽ നമ്മൾ യോജിപ്പിച്ചെടുക്കണം. അതെല്ലാം കൂടെ ഒന്ന് മിക്സായി എടുക്കണം. അതിനുശേഷം നമ്മൾ ബാക്കിയുള്ള ആ 1 കപ്പ് പാലും കൂടെ ഒഴിച്ച് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുക്കുമ്പോൾ കട്ടകളായിട്ട് തോന്നും, പക്ഷേ അത് കട്ട പിടിക്കില്ല. അതിനുശേഷം ഈ ഒരു പരുവാകുമ്പോഴത്തേക്കും അതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു മീഡിയം മധുരത്തിനാണ് പഞ്ചസാര ഇട്ടേക്കുന്നത്, ഒരു 1/2 കപ്പ് പഞ്ചസാര. അപ്പോൾ അതിലും കൂടെ കുറച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ആ പഞ്ചസാര ആ ഒരു പാനിയായിട്ട് വരുമ്പോഴത്തേക്കും ആ ഒരു വെള്ളവും കൂടെ ചേർത്ത് നമ്മുടെ കട്ടകൾ വല്ലതും ഉണ്ടെങ്കിൽ അതെല്ലാം അങ്ങ് റെഡിയായി കിട്ടും. ഇനി അതിലേക്ക് 3-4 ഏലക്ക ചതച്ചതും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ കൈവിടാതെ മിക്സ് ചെയ്തുകൊണ്ടേയിരിക്കണം. അപ്പോൾ ഏകദേശം ഒന്ന് വറ്റി വരാൻ തുടങ്ങുന്ന സമയത്ത് അതിലേക്കൊരു 1/4 കപ്പ് തേങ്ങ ചിരകിയതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇനി നിങ്ങളുടെ കയ്യിൽ ഞാൻ ഈ ലാസ്റ്റ് ചേർക്കാൻ പോകുന്നത് ഓപ്ഷണലാണ്. കയ്യിൽ എന്തെങ്കിലും നട്ട്സ് ഉണ്ടെങ്കിൽ അതും ഒന്ന് ഇതേപോലെ ക്രഷ് ചെയ്ത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇടയ്ക്ക് കടിക്കാൻ കിട്ടുന്നത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഓവർ ആവണ്ട, കുറച്ച് മാത്രം മതി. എന്നിട്ട് ഈ പാനിൽ നിന്ന് വിട്ട് വരുന്ന സമയമാകുമ്പോഴത്തേക്കും നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഇത് ചൂടോടുകൂടി നമുക്ക് സെറ്റ് ചെയ്യാൻ വെക്കണം. അതിനൊരു ഞാൻ കേക്കിൻ്റെ ഒരു മോൾഡാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് നെയ്യ് തടവുക. നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന കുറച്ച് അണ്ടിപ്പരിപ്പ് ബാക്കിയുണ്ടായിരുന്നു, അതൊന്ന് അടിയിലിട്ട് കൊടുത്ത് നമ്മുടെ ചൂടോട് കൂടി തന്നെ നമ്മുടെ ഈ ഒരു മിക്സ് അതിലേക്ക് വെച്ച് കൊടുത്ത് നല്ലതുപോലൊന്ന് നല്ല ഷേപ്പിലൊന്ന് പരത്തിയെടുക്കുക. അതിനുശേഷം തണുത്തതിന് ശേഷം നമുക്കൊന്ന് ഡീമോൾഡ് ചെയ്ത് കാണിക്കാം. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഇതിന് പേരെന്ത് ഇടണമെന്ന് എനിക്കറിയില്ല, പക്ഷേ നല്ല സ്വീറ്റായിട്ടുള്ള റെസിപ്പിയാണ്. ഇത് കഴിക്കുമ്പോൾ പേടയുടെയൊക്കെ ടേസ്റ്റൊക്കെ കിട്ടും കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാനിത് കട്ട് ചെയ്തും കൂടെ കാണിക്കാം കേട്ടോ. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കിത് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഒരു വട്ടം നിങ്ങളിതൊന്ന് ഉണ്ടാക്കി കഴിച്ചാൽ നമുക്ക് വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ എത്രത്തോളം നല്ല അടിപൊളിയായിട്ടാണ് നമ്മുടെ ഈ മധുര പലഹാരം കിട്ടിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.